അത്യാവശ്യം ബിഗ് ബോസിൽ നിന്നും വാണിംഗ് കിട്ടിയിട്ടും ഗബ്രിയും ജാസ്മിനും ബിഗ് ബോസിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഈ അവരുടെ ഒരു പെരുമാറ്റത്തിൽ നിന്ന് ഒട്ടും തന്നെ വ്യതിചലിക്കാൻ രണ്ടുപേരും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ജാസ്മിനുമായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു എന്ന് പറയുന്ന അഫ്സൽ അമീർ റിലേഷനിൽ നിന്നും പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പം ഓർമ്മ വരുന്നത് ഈ ജാസ്മിൻ്റെ മാതാപിതാക്കൾ എന്തു കൊടുത്തിട്ടായിരിക്കും ജാസ്മിനെ വളർത്തിയത്? പുച്ഛമാണ് എനിക്ക് അവരോട് തോന്നുന്നത്. എന്തു തന്നെയാണെങ്കിലും അഫ്സലിനെ സംബന്ധിച്ച് അഫ്സൽ രക്ഷപ്പെട്ടു എന്ന് തന്നെ കരുതിയാൽ മതി. എന്തുകൊണ്ടും അഫ്സൽ ലൈഫിലെടുത്ത ഏറ്റവും നല്ല തീരുമാനമാണിത്.
Mega dramatic serial called Bigg Boss. Bigg Boss എന്ന മെഗാ ഡ്രാമാറ്റിക് സീരിയലിലേക്ക് എൻ്റെ പേര് വലിച്ചഴച്ചതിന് നന്ദി. She introduced me as a partner in the show. Now my position similar to a side stand. എന്നെ ഇവള് ഒരു ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത്, ഇവളെ നെയിം, ഇവളെ എൻ്റെ പേര് ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇപ്പം ഞാൻ സൈഡ് സ്റ്റാൻഡിൻ്റെ പോലെയായി. Hope that explains എല്ലാം. അത് ആ ഒരു വർത്താനത്തിൽ നിന്നുണ്ട്, സത്യം തന്നെയാണ്, ആ വർത്താനത്തിൽ നിന്നുണ്ട്. സൈഡ് സ്റ്റാൻഡിൻ്റെ അപ്പുറം എന്ന് വേണമെങ്കിൽ പറയാം. This show can ruin lives in days. You all have no idea how many lives have been affected due to this, including her family and friends. ഒരുപാട് ആളുടെ ജീവിതം തകർത്ത ഒരു ഷോ ആണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വളരെ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഇതൊന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് പേരുടെ ജീവിതം തകർത്തിട്ടുണ്ട്. ഇത് എത്രത്തോളമാണ് ഇവരുടെ ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും ട്രോമയിലൂടെ കടന്നു പോകുന്നത് നമുക്ക് ഇമാജിൻ.
അപ്പം ഒരുപാട് പേരുടെ ജീവിതം തകർത്ത ഒരു വ്യക്തിത്വമാണ് ജാസ്മിൻ. സിയാദ് കാക്ക, മുന്നക്ക, അഫ്സൽ, ഗബ്രി. ഇനി ഏത് നിമിഷവും പുറത്തിറങ്ങിയാൽ അടുത്ത ഒരാളിലേക്ക് ജാസ്മിൻ നീങ്ങുന്നതായിരിക്കും. അഫ്സലിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇത്രയൊക്കെ അഫ്സലിന് സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടും അഫ്സൽ മാക്സിമം ജാസ്മിന് വേണ്ടി തന്നെയാണ് സംസാരിച്ചത്. വീട്ടുകാർ പോലും, അഫ്സലിൻ്റെ ഉമ്മ പോലും കുറ്റപ്പെടുത്തുന്ന കണ്ടിരുന്നു. എത്രയൊക്കെ പറഞ്ഞിട്ടും അവന് മനസ്സിലാവുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അത്ര അതിഭയങ്കരമായി തീവ്രമായൊരു സ്നേഹമായിരുന്നു അഫ്സലിന് ജാസ്മിനോടുള്ളത്. ഈ ബിഗ് ബോസ് ഷോയിലേക്ക് വരുമ്പോൾ തന്നെ ഏകദേശം അത് ആ പെട്ടിയും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് അതിലേക്ക് ആ പിന്നെ എയർപോർട്ടിൽ കൊണ്ട് വിട്ടതും എല്ലാം പിന്നെ അഫ്സൽ തന്നെയാണെന്നാണ് കിട്ടുന്ന അറിവ്. അപ്പോൾ അത്രയും ഡെഡിക്കേഷനോടെ നിന്ന ഒരു പയ്യനെ ഇത്രയും നിസ്സാരമായിട്ട് തേക്കുക എന്ന് പറഞ്ഞാൽ അത് ആരും അങ്ങോട്ട് അംഗീകരിച്ച് കൊടുക്കുന്നൊരു കാര്യമല്ല. അഫ്സലെന്ന് പറഞ്ഞ പയ്യൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അഫ്സലിനെ തള്ളി ഗബ്രിയുമായിട്ട് ഈ കോപ്രായങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്ന ഈ ലേഡിയുടെ മൈൻഡ്.
ശരിക്കും ഇപ്പോൾ ജാസ്മിൻ അഫ്സലിനെ വെറും ഒരു കറിവേപ്പില പോലെ, ഒരു കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞ ഒരവസ്ഥയാണ്. ചീറ്റിങ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഒന്നൊന്നര ചീറ്റിങ്. ഇങ്ങനൊരു ചീറ്റിങ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഫുൾ ചെലവിലാണ് അവളവിടെ നിൽക്കുന്നത്. അവൾ യൂസ് ചെയ്യുന്ന ഓരോ ഡ്രസ്സുകളും അഫ്സൽ മേടിച്ചു കൊടുത്തെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ആ ഡ്രസ്സും ഇട്ടിട്ട് വേറൊരു പയ്യനോട് ഇങ്ങനൊക്കെ കോപ്രായങ്ങൾ കാണിക്കണമെങ്കിൽ ഇവളുടെ മൈൻഡ് എന്താണ്? ആരൊക്കെയോ മെസ്സേജ് ഇട്ടിരുന്നു, ഇവളെ ഒരു ഗൾഫുകാരനാണ് കിട്ടുന്നതെങ്കിൽ അവൻ ജോലിക്ക് പോകുന്ന സമയത്തിന് ഇവൾ എന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുമെന്ന്. ഇതിനൊന്നും മറുപടിയില്ല. പിന്നെ കുറേ പേര് കമൻ്റ് ഇടുന്നുണ്ട്, മുന്നക്കാടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തപ്പോൾ അസ്ല ഒരുപാട് വട്ടം പറഞ്ഞായിരുന്നു, അസ്ല ഒരുപാട് തവണ അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും ഇവൻ കേട്ടില്ല. അപ്പം അഫ്സൽ ഇത് ഡിസർവ് ചെയ്യുന്നു എന്നാണ് പലരും കമൻ്റ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് അഫ്സൽ ഒരു സഹതാപം അർഹിക്കുന്നില്ല എന്ന് പറയുന്നത്. അതായത് മുന്നക്കയുമായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് തട്ടിയെടുക്കുന്നത് അഫ്സൽ. ഇപ്പം അഫ്സലുമായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് അവിടുന്ന് ഗബ്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഇങ്ങനെ പോകെ പോകെ എന്താ പറയണ്ടത്. പക്ഷേ തീർച്ചയായിട്ടും ആളുകൾ ഇങ്ങനെയൊക്കെ കമൻ്റ് ഇടുന്നെങ്കിലും സഹതാപം അർഹിക്കുന്നില്ല എന്നൊക്കെ കമൻറ്റ് ഇടുന്നെങ്കിലും തീർച്ചയായിട്ടും വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് അഫ്സൽ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ എല്ലാം അൾട്ടിമേറ്റ്, ഇതിൻ്റെ എല്ലാം എന്താണ് ഇതിൻ്റെ ഒരു അവസാനം എന്ന് ചോദിച്ചാൽ അവൾ ഇമ്പോർട്ടൻസ് ലൈഫിൽ കൊടുക്കുന്നത് പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്. ഓരോ കാമുകന്മാരെ സെലക്ട് ചെയ്യുക, അവരിൽ നിന്ന് മാക്സിമം പൈസ ഊറ്റുക, കളയുക എന്നൊരു ട്രെൻഡായിട്ടാണ് ഇതെല്ലാം നോക്കിക്കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അവൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് പൈസയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഒറ്റാലി കിടന്നതുമില്ല ഓടി വന്നതും ഇല്ല എന്ന് പറഞ്ഞൊരവസ്ഥ. എന്തായാലും അഫ്സൽ എന്നൊരു പയ്യൻ സേഫായി രക്ഷപ്പെട്ടു, കറക്റ്റ് തീരുമാനമെടുത്തു. ജീവപര്യന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട അഫ്സൽ, കൺഗ്രാറ്റുലേഷൻസ്. ഞാനിതിൽ വന്നൊരു കമൻറ്റ് വായിക്കാമേ. ക്യാമറയ്ക്ക് മുന്നിൽ ഇത്രയും സെക്ഷുവൽ ടച്ച് ഒരാണിന് കൊടുക്കുന്ന ഈ പെണ്ണ് ക്യാമറ ഇല്ലെങ്കിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടാവും. കിട്ടിയതൊക്കെ ലാഭമെന്ന് കരുതി എസ്കേപ്പ് അടിക്കുന്നതാണ് കല്യാണം ഉറപ്പിച്ച ആ ചെക്കന് നല്ലത്. ഒരേ സമയം ഒരു 10 ചെക്കന്മാരെ കൊണ്ടെങ്കിലും ആ പെണ്ണിനെ കെട്ടിച്ചാലേ ആ പെണ്ണിനെ തികയുള്ളൂ എന്നാണ് തോന്നുന്നത്. ആരോ ഇട്ടൊരു കമൻ്റാണേ. ആളുകളുടെ ചിന്താഗതി ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊക്കെയാണ് ആളുകൾ ചിന്തിച്ച് കൂട്ടുന്നത്.
ഇതിൽ വന്ന വേറൊരു കമൻറ്റാണ്, ഇതെല്ലാം കണ്ടിട്ടും വെയിറ്റ് ചെയ്യാൻ പറയുന്ന കുറേ മഹാന്മാരുണ്ട്. അഫ്സൽ എന്തിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം? ഇത്രയുമൊക്കെ കണ്ടിട്ടും എന്തിനാണ് ഇനി വെയിറ്റ് ചെയ്യുന്നത്? അവൻ്റെ നമ്പരായിരുന്നു ബിഗ് ബോസിൽ കൊടുത്തിരുന്നത്, എല്ലാ കാര്യങ്ങളും പുറത്തുനിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അവൻ ഇനി ഒരു കാര്യവും ഇവളുടെ ഒരു കാര്യത്തിലും ഇടപെടത്തില്ല എന്ന് പറഞ്ഞു. കറക്റ്റായ കാര്യമല്ലേ? അവൻ എന്തിനാണ് ഇനി ഇടപെടുന്നത്? അവൻ ആ റിലേഷൻ വേണ്ട എന്ന് വെച്ച സ്ഥിതിക്ക് ഇനി ഒരു കാര്യത്തിലും ഇടപെടേണ്ട ഒരാവശ്യവുമില്ല. പിന്നെ വേറെ ഒരു ശ്രദ്ധേയമായ കമൻറ്റ് കണ്ടു. ബീബിക്ക് നന്ദി പറയണം, ഇവളുടെ സ്വഭാവം ലോകത്തിനെ അറിയിച്ചതിന്. കല്യാണം കഴിഞ്ഞാലും ഇവൾ ഇത് തന്നെ ചെയ്യില്ലെന്ന് ഉറപ്പ് പറയാൻ പറ്റൂ. അടുത്തൊരു കമൻറ്റാണ്, അഫ്സലെ നിങ്ങളെ പടച്ചോൻ കാത്തു, കല്യാണം കഴിഞ്ഞാലും അവൾ നിന്നിൽ മാത്രം ഒതുങ്ങില്ല. സോ നല്ല തീരുമാനം. ഇനി ഗബ്രിയെ തേക്കുന്ന കാത്ത് നമുക്ക് നിൽക്കാം. പക്ഷേ ഇതെല്ലാം അഫ്സലിൻ്റെ ഉമ്മായിക്ക് നേരത്തെ കൂട്ടി അറിയാമായിരുന്നു. അതുകൊണ്ട് മാക്സിമം അവർ ഉപദേശിക്കാൻ ശ്രമിച്ചു, ഉപദേശിച്ചു. പക്ഷേ അഫ്സൽ കുറച്ച് ലേറ്റായി മനസ്സിലാക്കാൻ, ജാസ്മിനെ മനസ്സിലാക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. എനിക്കിപ്പം തോന്നുന്നത് അവളെ വെളുപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന മനുഷ്യർ, അതായത് അവരുടെ ആർമിയോടാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. ഇപ്പോഴും അവളെ വെളുപ്പിക്കുന്ന ആ മനുഷ്യരുടെ മൈൻഡ് എന്തുമായിരിക്കും? ആ പയ്യൻ്റെ മാനസിക അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോഴത്തെ ഇവരുടെ വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു അവസ്ഥ എന്തുമായിരിക്കും? പിന്നെ വീട്ടുകാർ സ്വയം വരുത്തി വെച്ചു എന്ന് വേണം പറയാൻ. അവരെ വളർത്തിയ വളർത്തു ദോഷം എന്നേ എനിക്ക് പറയാൻ പറ്റൂ.